Rahul Gandhi പറയുന്നത് India has surrendered before China. അത് ശരിയല്ല, പൂർണ്ണമായും ശരിയല്ല.
അതെ
India retains all options. റഷ്യയുടെ മുമ്പിലോ ചൈനയുടെ മുമ്പിലോ ജപ്പാന്റെ മുമ്പിലോ ഒരു രാജ്യത്തിന് മുമ്പിലും നമ്മുടെ പരമാധികാരം അടിയറ വെക്കുന്നില്ല. We are only testing waters.
അതെ.
ഇതിനുള്ള ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകണമെങ്കിൽ, ഞാനൊരു അന്താരാഷ്ട്ര ബന്ധങ്ങൾ പഠിപ്പിച്ചിരുന്ന അധ്യാപകനാണ്. അപ്പൊ ഈ റിയലിസം എന്നൊരു തിയറിയുണ്ട്, യാഥാർത്ഥ്യ അധിഷ്ഠിത ഒരു തിയറിയാണ് ഗ്ലോബൽ പൊളിറ്റിക്സ്, ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ.
അതെ.
അതിൽ നാഷണൽ ഇൻട്രസ്റ്റ് ആണ് എല്ലാം എല്ലാം എല്ലാം, ദേശീയ താല്പര്യം.
എക്സാക്ട്ലി.
നമ്മുടെ ദേശീയ താല്പര്യം ദേശീയ സുരക്ഷയാണ് ഒരു താല്പര്യം, ദേശീയ ഊർജ സുരക്ഷയാണ് മറ്റൊരു താല്പര്യം, ഭക്ഷ്യ സുരക്ഷയാണ് മറ്റൊരു താല്പര്യം. ഈ താല്പര്യം സംരക്ഷിക്കാൻ ഏത് ചെകുത്താനുമായും കൂട്ടുണ്ടാക്കും, കൂട്ടുവെട്ടും.
കൂട്ടുണ്ടാക്കും. ഉം.
പക്ഷെ കൂട്ടുണ്ടാക്കണമെങ്കിലും കൂട്ടുവെട്ടണമെങ്കിലും പവർ ഉണ്ടാകണം, ആഭ്യന്തരമായ ശക്തി ഉണ്ടാകണം, സൈനികമായും സാങ്കേതികമായുമുള്ള ശക്തി ഉണ്ടാകണം. So national interest defined in terms of power determine the foreign policy. അത് ഇന്ത്യ കൃത്യമായി ചെയ്യുന്നു. അപ്പൊ പൂർണ്ണമായി ചൈനീസ് russia china india കൂട്ടുകെട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫോർമേഷനിലേക്കോ നീങ്ങും എന്ന പ്രതീതി ഉണ്ടാക്കുകയും അതേസമയം അമേരിക്കയുമായി സംസാരിക്കാനുള്ള ഒരു വാതിൽ തുറന്നിടുകയും ചെയ്യുന്ന നയമാണ്.
ഉം. അതെ.
അപ്പോൾ വിമർശകർ പറയാം രണ്ട് വള്ളത്തിലും കാല് ചവിട്ടുന്നു, അല്ലെങ്കിൽ ഒരു നിലപാടില്ലാത്ത കാര്യമാണ്. അല്ല, ഇതാണ് നിലപാട്. ഇതിന്റെ പേരാണ് സ്ട്രാറ്റജിക് ഓട്ടോണമി.
അതെ.